أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَيَسْأَلُونَكَ عَن ذِي الْقَرْنَيْنِ قُلْ سَأَتْلُو عَلَيْكُم مِّنْهُ ذِكْرًا. إِنَّا مَكَّنَّا لَهُ فِي الْأَرْضِ وَآتَيْنَاهُ مِن كُلِّ شَيْءٍ سَبَبًا. صدق الله العظيم. സൂറ അൽ കഹ്ഫിലെ 83-4 ആയത്തുകൾ. വയസ്അലൂനക, അവർ താങ്കളോട് ചോദിക്കുന്നു, അൻ ദിൽ ഖർനൈനി, ദുൽഖർനൈനിയെ സംബന്ധിച്ച്. വാക്കിൻ്റെ അർത്ഥം രണ്ടു കൊമ്പുള്ളവൻ എന്നാണ്. ഖുൽ, താങ്കൾ അവരോട് പറയുക, സഅത്ലു അലൈക്കും, ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം, മിൻഹു അദ്ദേഹത്തെ പറ്റി, ദിക്റ ഒരു ഉത്ബോധനം. ഇന്ന മക്കന്നാലഹു, ഇന്ന നിശ്ചയം നാം, മക്കന്നാലഹു അദ്ദേഹത്തിന് സൗകര്യപ്പെടുത്തി കൊടുത്തു, ഫിൽ അർളി ഭൂമിയിൽ അഥവാ നാട്ടിൽ, വആത്തൈനാഹു നാം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു, മിൻ കുല്ലി ഷൈഇൻ എല്ലാ വസ്തുക്കളിൽ നിന്നുമുള്ള, സബബ ഉപാധികൾ അഥവാ സംവിധാനങ്ങൾ അല്ലെങ്കിൽ സാമഗ്രികൾ എന്നൊക്കെയാണ് അർത്ഥം. സൂറത്തുൽ കഹ്ഫിലെ നാലാമത്തെ കഥയാണ്. യഹൂദന്മാരോട് ചോദിച്ചതിന് ശേഷം മക്കാ മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കെണിവെച്ച് മക്കയിലാർക്കും അറിയാത്ത എന്നാൽ ജൂതന്മാർക്ക് അറിയുന്ന, അതുകൊണ്ട് തന്നെ ജൂതന്മാരോട് ഈ കഥ ചോദിച്ചാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിട്ട് വിവരം തിരക്കും, അപ്പോൾ നമുക്ക് പിടികൂടാം, ഇങ്ങനെയൊക്കെയുള്ള തന്ത്രങ്ങൾ വെച്ചുകൊണ്ട് ചോദിച്ച ചോദ്യത്തിന് രണ്ടാഴ്ച കഴിയുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത മറുപടി ഉൾക്കൊള്ളുന്നതാണല്ലോ സൂറത്തുൽ കഹ്ഫ്.
അതിൽ മൂന്ന് ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ മൂന്നാമത്തേതാണിത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. എന്തായാലും നാല് കഥകളാണ് സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു തആല വിവരിക്കുന്നത്. അതുകൊണ്ട് ദുൽഖർനൈനിയെ സംബന്ധിച്ചുള്ള ചോദ്യം അത് ദിക്ർ എന്ന നിലയിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. വയസ്അലൂനക അൻ ദിൽ ഖർനൈൻ, ദുൽഖർനൈനിയെ സംബന്ധിച്ച് അഥവാ ഇരട്ടക്കൊമ്പനെ കുറിച്ച് ചോദിക്കുന്നു. ആരാണ് ഈ ഇരട്ടക്കൊമ്പൻ? പൗരാണിക മുഫസ്സിറുകൾ പലരും ഇത് അലക്സാണ്ടർ ചക്രവർത്തിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഖുർആൻ പറയുന്ന ദുൽഖർനൈനി മുഅ്മിനാണ്. ദുൽഖർനൈനി മുഅ്മിനാണ്, പക്ഷേ അലക്സാണ്ടർ മുഅ്മിനല്ല. എന്ന് മാത്രമല്ല, അലക്സാണ്ടർ ഒരുപാട് ക്രൂരത കാണിച്ചയാളാണ്. ഖുർആൻ പറയുന്ന ദുൽഖർനൈനി വളരെ വളരെ നീതിമാനും അതുപോലെ പ്രജാക്ഷേമ തൽപരനും ആണ്. വേറെയും രാജാക്കന്മാരെക്കുറിച്ച് അത് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ ജയിച്ചടക്കിയത് കൊണ്ടാണ് അലക്സാണ്ടറെക്കുറിച്ച് പറയുന്നത്. അതുപോലെ ഇത് ചൈനയിലെ ഒരു രാജാവാണ് എന്ന് സിദ്ധാന്തിക്കുന്നുണ്ട് ചിലർ. അതിൻ്റെ കാരണം ചൈനയിലെ വൻമതിലാണ്. കാരണം ഖുർആൻ പറയുന്ന ദുൽഖർനൈനി നാട്ടുകാരെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു വലിയ മതിൽ പണിയുന്നുണ്ട്. പക്ഷേ ആ ദുൽഖർനൈനി മോമിനാണ്. അവിടെയും ഈ പ്രശ്നമുണ്ട്. ചൈനയിലെ രാജാവ് കൺഫ്യൂഷ്യസ് മതത്തിൻ്റെ ആളാണ്. അതുപോലെ ഉണ്ടാക്കിയ മതിൽ ഖുർആൻ പരാമർശിക്കുന്നത് പോലുള്ള മതിലല്ല. ഇങ്ങനെ പല രാജാക്കന്മാരെക്കുറിച്ചും ചരിത്ര ഗവേഷണങ്ങൾ വളരുന്നതിൻ്റെ മുമ്പ് നിഗമനങ്ങളിലെത്തിയ പൗരാണിക മുഫസ്സിറുകൾ അതൊന്നും അവർ വിശദമായിട്ട് അന്വേഷിച്ച് പറഞ്ഞതല്ല, പകരം നിഗമനങ്ങൾ പറഞ്ഞതാണ്. പിൽക്കാലത്താണല്ലോ ചരിത്ര ഗവേഷണങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പഠനവിധേയമാക്കിയത് ലോകത്ത് തന്നെ ഏറ്റവും പ്രസിദ്ധനായ ആൾ ഇന്ത്യക്കാരനായ മൗലാന ആസാദാണ്. അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് സയ്യിദ് മൗദൂദിയും അതുപോലെ അമീൻ ഹസൻ ഇസ്ലാഹിയുമൊക്കെ ഊന്നുന്നത് ഇദ്ദേഹം പേർഷ്യൻ ചക്രവർത്തിയായ ഈസാ നബിക്ക് മുമ്പ് 529-ൽ, അഥവാ ഈസാ നബിയുടെ 529 കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ, BC 529-ൽ മരണപ്പെട്ട, അപ്പോൾ 529 കൊല്ലം മുമ്പല്ല, 461 കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ കോരേഷ് എന്നും സൈറസ് എന്നുമൊക്കെ പറയുന്ന പേർഷ്യൻ രാജാവിനെ കുറിച്ചാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ കാരണം യഹൂദന്മാരെ അല്ലെങ്കിൽ ബനി ഇസ്രായേല്യരെ, യഹൂദന്മാരാണല്ലോ ഈ കഥ ചോദിക്കാൻ മക്കാ മുശ്രിക്കുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അവർക്ക് സുപരിചിതനായ ഒരാളായിരിക്കണം സ്വാഭാവികമായിട്ടും ഈ പറയുന്നത്. അങ്ങനെ ചരിത്രത്തിലൊരാളുണ്ട്, അതാണ് ഈ പറഞ്ഞ സൈറസ്. സൈറസാണ് ബാബിലോണിയൻ ബന്ധനത്തിൽ നിന്ന് ഇസ്രായേല്യരെ മോചിപ്പിക്കുന്നത്. അവർക്ക് തിരിച്ച് ഫലസ്തീനിലേക്ക് വരാനുള്ള അനുമതിയൊക്കെ കൊടുക്കുന്നത് അദ്ദേഹമാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ പിൽക്കാലത്ത് കണ്ടുകിട്ടിയ പ്രതിമകൾക്ക് രണ്ടു കൊമ്പുള്ള തലപ്പാവ് ധരിച്ച ചിത്രമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ രണ്ട് കൊമ്പ് എന്നതിന് വേറെയും അർത്ഥമുണ്ടാകാം. മീഡിയ, പേർഷ്യ എന്നീ രണ്ട് നാടുകളും കീഴടക്കിയത് കൊണ്ടാണ് ഇരട്ടക്കൊമ്പൻ, രണ്ട് കൊമ്പുള്ളവൻ എന്ന് പറഞ്ഞത് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അങ്ങനെ ഇരട്ടക്കൊമ്പൻ എന്ന പേരുണ്ട്. അതുപോലെ തന്നെ യജൂജ് മഅജൂജ് മംഗോളിയൻ വർഗ്ഗക്കാരെ തടുത്തു നിർത്തുവാൻ വേണ്ടി അദ്ദേഹം മതിൽ നിർമ്മിക്കുന്നുണ്ട്. പിന്നെ വളരെ നീതിമാനായിരുന്നു എന്ന് എതിരാളികൾ പോലും സമ്മതിക്കുന്ന വ്യക്തിത്വമാണ് കോരേഷ് അല്ലെങ്കിൽ സൈറസ് എന്ന് വിളിക്കുന്ന രാജാവ് അല്ലെങ്കിൽ ചക്രവർത്തി. അതുപോലെ രാജ്യത്തെ തന്നെ മൂസാ നബിയുടെ ദീനനുസരിച്ച് സംവിധാനിക്കാൻ നിർദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലുണ്ട്. അതുപോലെ രണ്ടായി കടന്നിരുന്ന ബാബിലോണിയ, അസീറിയ പോലെയുള്ള ഇസ്രായേൽ രാജ്യത്തെ ഒന്നാക്കിയിട്ട് ഒരു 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 രാജ്യമാക്കി ഏകീകരിക്കുകയും അത് ഇസ്ലാമിക ശരീഅത്ത് അഥവാ മൂസാ നബിയുടെ ശരീഅത്ത് അനുസരിച്ച് ക്രമീകരിക്കുകയും ചെയ്യുന്നതൊക്കെ വെച്ച് പഠിച്ചു നോക്കിയാൽ സൈറസ് ആണെന്ന് പറയാൻ പറ്റുമെന്നാണ് ആധുനികന്മാരായ വ്യാഖ്യാതാക്കൾ ഊന്നൽ നൽകിയിട്ടുള്ളത്. ഏതായാലും ആ ചരിത്രം ഇദ്ദേഹം എവിടെയായിരുന്നു, ഏത് കാലത്തായിരുന്നു എന്നതൊന്നും പരിശുദ്ധ ഖുർആൻ ചർച്ചയ്ക്ക് വെക്കുന്നില്ല. പകരം ദിക്ർ എന്ന നിലയിൽ, ഒരു ഉത്ബോധനം എന്ന നിലയിലാണ് ഇത് പറയുന്നത്. വയസ്അലൂനക അൻ ദിൽഖർനൈൻ, അവർ ദുൽഖർനൈനിയെക്കുറിച്ച് താങ്കളോട് ചോദിക്കുന്നു. ഖുൽ സഅത്ലു അലൈക്കും മിൻഹു ദിക്റ, അദ്ദേഹത്തിൽ നിന്നുള്ള ഉത്ബോധനം അഥവാ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങളും ഉൾക്കൊള്ളേണ്ട പ്രചോദനങ്ങളും എന്ന നിലയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് പറയുന്നത്.
സൂറത്തുൽ കഹ്ഫിലെ നാല് കഥകളും ഹൈലി മോട്ടിവേറ്റീവ് ആയ കഥകളാണ് എന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ഒന്നാമത്തെ കഥ അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥയാണ്. മുസ്ലിമാണെന്നറിഞ്ഞാൽ കൊന്നുകളയുന്ന കഥ സാഹചര്യത്തിലെ കഥയാണ്. രണ്ടാമത്തത് ഭൗതിക നേട്ടങ്ങളുടെ കൂട്ടത്തിൽ നേട്ടങ്ങളുടെ പേരിൽ അഹങ്കരിക്കുന്ന മനുഷ്യൻ്റെയും അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിക്കുന്ന സത്യവിശ്വാസിയുടെയും കഥയാണ്. മൂന്നാമത്തേത് ഒരു സമൂഹത്തെ നേർവഴിക്ക് നയിക്കുവാൻ ഉള്ള മാർഗദർശനം മൂസാ നബി അലൈഹി സ്വലാമിന് നൽകുന്ന അനുഭവ വിജ്ഞാന നൽകുന്ന, അതുപോലെ തന്നെ മാർഗദർശനം ദിശാബോധമുണ്ടാക്കി കൊടുക്കുന്ന ശുഭപ്രതീക്ഷ വളർത്തുന്ന കഥയാണ്. നാലാമത്തെ കഥ വിജിഗീഷുവിൻ്റെ കഥയാണ്. അഥവാ അള്ളാഹുവിൻ്റെ ദീന് വളരുകയും കൊടിനാട്ടുകയും ഇസ്ലാമിക സമൂഹം ആയിട്ട് ജീവിക്കുകയും ഇസ്ലാമിന് അള്ളാഹുവിൻ്റെ ദീനിന് ലി തക്കൂന കലിമത്തുല്ലാഹി അൽ ഉല്യ അല്ലെങ്കിൽ ലി ഉദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി എന്നൊക്കെ പറഞ്ഞ അവസ്ഥയിൽ ദീനുൽ ഇസ്ലാം അന്തസ്സോടുകൂടി വാഴുന്ന ഒരു കഥയായിട്ടാണ് ഈ കഥ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ പ്രചോദനം നൽകുന്ന കഥയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഇതിൻ്റെ പുലർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അള്ളാഹ് അത് നമുക്ക് വഴിയെ പറയാം. ഏതായാലും അങ്ങനെ ഒരു ഉത്ബോധനം എന്ന നിലയിലാണ് അള്ളാഹു താല ഈ കഥ പറയുന്നത് എന്ന് ചുരുക്കം. അതിൻ്റെ തുടക്കം ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർളി വആത്തൈനാഹു മിൻ കുല്ലി ഷൈഇൻ സബബ. നാം അദ്ദേഹത്തിന് ഭൂമിയിൽ അധികാരം നൽകി എന്നതാണ് ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർളി എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. വആത്തൈനാഹു മിൻ കുല്ലി ഷൈഇൻ സബബ, അദ്ദേഹത്തിന് വിജയത്തിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും അല്ലെങ്കിൽ അന്ന് ലഭ്യമായ എല്ലാ സാങ്കേതിക ഭൗതിക സംവിധാനങ്ങളും ഒരുക്കിക്കൊടുത്തു എന്നാണ് ഇന്നാ മക്കന്നാ ലഹു. നാടുകൾ ജയിച്ചടക്കുന്നതിനും അതുപോലെ രാജ്യങ്ങളെ ഏകീകരിക്കുന്നതിനും ഭദ്രമായി അതിനെ നിലനിർത്തുന്നതിനും ഈ ശത്രുക്കളിൽ നിന്ന് അതിനെ സംരക്ഷിക്കുന്നതിനും വേണ്ട സംവിധാനങ്ങളൊക്കെ ചെയ്തു കൊടുത്തു എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ കഹ്ഫിൽ സത്യവിശ്വാസികളായ ആളുകൾക്ക് വാഗ്ദാനം നൽകുന്നുണ്ട്. സൂറത്തു നൂറിൽ അള്ളാഹു താല നൽകുന്ന പിന്നെ വാഗ്ദാനം ഇത് തന്നെയാണല്ലോ. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർത്തളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന.
യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈഅ വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾക്ക് ഭൂമിയിൽ അധികാരം നൽകുമെന്നും മക്കന്നാ ലഹു ഫിൽ അർളി എന്ന് പറഞ്ഞു. വല യുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർത്തളാ ലഹും, അള്ളാഹു അവർക്ക് തൃപ്തിപ്പെട്ട് നൽകിയ ദീൻ അവർക്ക് നടപ്പിലാക്കി കൊടുക്കും. പേടിച്ചു കഴിയുന്ന അവസ്ഥക്ക് പകരം നിർഭയത്വം നൽകും. അവരെനിക്ക് ഇബാദത്ത് ചെയ്യട്ടെ, എന്നിൽ യാതൊന്നും പങ്കു ചേർക്കാതിരിക്കട്ടെ. ശേഷം ആരെങ്കിലും നിഷേധിച്ചാൽ അവർ ഫാസിക്കുകൾ തന്നെയാണ്. ഇങ്ങനെ ഓഫർ പറയുന്നുണ്ട്. എന്നതുപോലെ ഈ ദുൽഖർനൈനിക്ക് അള്ളാഹു താല ഭൂമിയിൽ ആധിപത്യം നൽകി ദീന് നടപ്പിലാക്കി കൊടുത്തു, അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തു എന്നാണ് പറഞ്ഞു തുടങ്ങുന്നത്. ബാക്കി വിശദാംശങ്ങൾ ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.